അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സഹോദരങ്ങളെ, രണ്ട് ദിവസം മുമ്പേ നിമിഷപ്രിയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആ പ്രസ്താവന അത് ശരിയല്ല എന്ന രൂപത്തിലായിരുന്നു നമ്മൾ ആ വീഡിയോയിൽ സംസാരിച്ചത്. വളരെ ചെറിയ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നു. പിന്നെ എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ നല്ലോണം തെറി, എൻ്റെ മരിച്ചുപോയ വാപ്പാനെയും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ കാരണവന്മാരനെയും ഉമ്മാനെയും വാപ്പാനെയും ഒക്കെ ചീത്ത വിളിക്കുന്ന വളരെ നല്ല സഖാഫത്തുള്ള ആളുകൾ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിൻ്റെ കേന്ദ്രം എന്നാണ് അതിൻ്റെ മലയാളത്തിലെ അർത്ഥം. പക്ഷേ ഒരു നല്ല അസാംസ്കാരികരാണ്, സംസ് സംസ്കാരമില്ലാത്തവരാണെന്ന് തെളിയിക്കുന്ന കമൻറ്റുകളൊക്കെയാണ്. നമ്മളിപ്പോൾ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ആ അയാളുടെ സംസാരം പത്രസമ്മേളനം തെറ്റായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അയാളെ തെറിയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇയാളുടെ അനുയായികളൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും വാപ്പാനെയും ഉമ്മാനെയും ഒക്കെ നിരന്തരം തെറി വിളിക്കായിരുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു കൗമിനെ, ഇങ്ങനെ സംസ്കാരമില്ലാത്തൊരു കൗമിനെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന, ഇന്ന് രാത്രിയാണ്, പകലിപ്പത് സമയം മൂന്ന് മണിയാണല്ലോ, ഈ മൂന്ന് മണിക്ക് രാത്രിയാണ്, രാത്രി മൂന്ന് മണിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു കൗമിനെ സൃഷ്ടിച്ചെടുത്തു. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന, എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന, അങ്ങനെ തരം എന്താ പറയുക അടിമകളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കാന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്. എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കും. കാന്തപുരം എന്തു ചെയ്താലും അത് ശരിയാണ്. ഷെയ്ഖുന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷെയ്ഖുന അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷെയ്ഖുന അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാണ് എന്നാണ് അവരുടെ പക്ഷം. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിലിപ്പോൾ കാന്തപുരത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ വൈരുദ്ധ്യങ്ങളും അല്ലെങ്കിൽ ഇടപെട്ട കാര്യത്തിലെ വൈരുദ്ധ്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇല്ല, ഞങ്ങൾ കാന്തപുരം പറഞ്ഞത് വിശ്വസിക്കൂ എന്നാണ് അവരുടെ നിലപാട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് നമ്മളെന്താ പറയുക, ഞാൻ ഇത് സാധാരണക്കാർ ഇത് മനസ്സിലാക്കുന്ന നിഷ്പക്ഷത്തോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കാന്തപുരത്തിൻ്റെ ഒരു വീഡിയോ കാണാം.
മാരെ കെട്ടിയ ഭർത്താക്കന്മാർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായി. സെഹ്റ് കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു ഒരിക്കൽ. അപ്പോൾ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുടെ പേരിൽ ദിക്ർ വെച്ചു. അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ബോധം കെട്ടുപോവുകയും അങ്ങനെ ആ സ്ത്രീയുടെ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ ഇ കെ മുഹമ്മദ് ദാരിമി നവർ അള്ളാഹു മർക്കദഹു അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ഭാര്യൻ്റെ അനുജത്തിന് കെട്ടിയ ആളാണ് അദ്ദേഹം. അന്നേർക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ.
മൂപ്പര് പറഞ്ഞ് ഇനി അയിലക്കാട് കൊണ്ടുപോകല്ലാതെ നിവൃത്തിയില്ല.
അവിടെ ഒന്ന് പോസാക്കാണേ. ഇനി അയിലക്കാട് മരിച്ചു, ആൾ മരിച്ചു, വയറ് വീർത്ത് പൊട്ടാറായി, ആൾ മരിച്ചു എന്ന് ഉറപ്പാക്കി എല്ലാവരും. കാരണം ഒരാൾ മരിച്ചു എന്ന് ഉറപ്പാക്കാൻ ഒരുപാട് സാധാരണഗതിയിൽ ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് മരിച്ചു എന്നുള്ളത്. പൾസ് പോയി അല്ലെങ്കിൽ കണ്ണിൻ്റെ കൃഷ്ണമണിയൊക്കെ നോക്കിയിട്ട് അവർ മനസ്സിലാക്കിയ ആൾ മരിച്ചു എന്ന്. അപ്പോൾ എന്താ പറഞ്ഞത്? ഇനി അയിലക്കാട് കൊണ്ടുവല്ലാതെ രക്ഷയില്ല എന്ന്. അത് മരിച്ച ആളെ ജീവിപ്പിക്കാനാണ് ഇപ്പോൾ അയിലക്കാട് കൊണ്ടുവന്നിട്ട് അവിടെ നിൽക്കട്ടെ. അല്ല, ഇനി അയിലക്കാട് കൊണ്ടുവല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിൻ്റെ അടുത്ത്, അതായത് ഇപ്പം പൂനൂരാണ്, പൂനൂർ ഭാഗത്ത് കോഴിക്കോട് ജില്ല പൂനൂരാണെങ്കിൽ അവിടുന്ന് വളരെ അടുത്തല്ലേ ഈ മടവൂർ ഷെയ്ഖിൻ്റെ ജാറും. മടവൂരും പൂനൂരും തമ്മിൽ, അല്ലെങ്കിൽ മടവൂരും കാന്തപുരം തമ്മിൽ വളരെ അടുത്തല്ലേ? അപ്പോൾ മടവൂരാണെങ്കിൽ മുദബ്ബിറുൽ ആലമല്ലേ, ഈ ആലം മുഴുവൻ നിയന്ത്രിക്കുന്ന നിങ്ങളുടെ പടച്ചോനാണെന്ന് വരെ പറയുന്ന ആളല്ലേ? മൂപ്പർക്ക് ഇതിന് പറ്റൂലേ? അപ്പോൾ അവിടെ ആ ആ കാര്യത്തിൽ മടവൂർ ജാറത്തിനേക്കാൾ എന്താ പറയുക ദർജ കൂടിയ ജാറാണോ ഈ അവിടുന്ന് പത്ത് നൂറ്ററുപത് നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരത്ത് ഇങ്ങോട്ട് ചങ്ങരംകുളം എടപ്പാൾ സൈഡിലുള്ള അയലക്കാട്ടിലുള്ള വലിയ വലിയ പ്രസിദ്ധിയൊന്നുമില്ലാത്ത ഇപ്പോൾ കുറച്ച് അടുത്ത കാലത്ത് പ്രസിദ്ധിയായ ഈ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ ആളുടെ ജാറും? അപ്പോൾ മടവൂരല്ലേ വലുത്? കാരണം മടവൂർ ഏറ്റവും വലുതാണ്, മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഈ ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ എന്താ ചെയ്യുക? ശൈഖുനാക്ക് ആ കാര്യത്തിൽ ഇടപെടാൻ പറ്റൂലേ? ആ എന്തായാലും ബാക്കി കേൾക്കാം.
അയിലക്കാട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറെടുത്ത് അതിൽ കയറ്റി താമരശ്ശേരി എത്തുമ്പോൾക്ക് കാറിൻ്റെ മൂന്ന് ടയറും പൊട്ടിപ്പോയി.
മൂന്ന് ടയറും പൊട്ടി.
അവിടുന്ന് വേറെ കാറെടുത്ത് കോഴിക്കോട്ടെത്തുമ്പോൾ അതിൻ്റെ ടയറും പൊട്ടിപ്പോയി.
മൂന്ന് നാല് ടയറും പൊട്ടിപ്പോയി.
മൂന്നാമത്തെ ഒരു കാറെടുത്ത് എങ്ങനെയോ അവിടെ എത്തുന്നു.
മൂന്നാമത്തെ കാറെടുത്തു.
എടപ്പാൾ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു നൂറ് നായകളുണ്ട് അവിടെ, പോകാൻ സമ്മതിക്കാതെ എങ്ങനെയോ അതിനെ തട്ടിച്ച് അങ്ങോട്ട് പോയി.
നൂറ് നായകളുണ്ട്. കറക്റ്റ് എണ്ണിയതാണ്. നൂറ് നിർത്തി കാറ് നിർത്തി നൂറ് നായകളുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വേണം.
അപ്പോൾ ഈ പെണ്ണ് ഹയാത്തായി, മരിച്ചു എന്ന് പറഞ്ഞു.
അയാത്തായി.
അങ്ങനെ ഞങ്ങൾ അവിടെ തന്ന് പെണ്ണിനെ മക്ബറയിലിട്ടിട്ട് അടച്ച് ഞങ്ങൾ
മക്ബറയിലിട്ട് അടച്ചി. അത് ജാറത്തിൻ്റെ ഉള്ളിൽ വേറെ ആരും ഇല്ല, പെണ്ണിൻ്റെ ഉള്ളിലിട്ട് കയറ്റി അടച്ചു.
പുറത്ത് കാത്തുനിന്ന്
പുറത്ത് കാത്തുന്നു.
സുബ്ഹാന ജല്ല ജലാലുഹു. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിലിന് മുട്ടി വിളിക്കുന്നു. അപ്പം നോക്കുമ്പോൾ ഇവിടെ ഒന്നായിട്ട് കീറിയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ അനുഭവം, വേറെ ആരും കേട്ടു പറഞ്ഞതൊന്നല്ല.
ഒരു വല്ലാഹി സുമ്മ വല്ലാഹിയും കൂടി പറയായിരുന്നു. എന്താ പറഞ്ഞത്? കോഴിക്കോട് നിന്ന് പെണ്ണിനെ കൊടുന്നു. ആദ്യം താമരശ്ശേരി എത്തിയപ്പോൾ മൂന്ന് ടയർ പൊട്ടി, കോഴിക്കോട് എത്തിയപ്പോൾ നാല് ടയറും പൊട്ടി രണ്ടാമത്തെ കാറിൻ്റെ. മൂന്നാമത്തെ കാറെടുത്തിട്ട് വന്ന് എടപ്പാളെത്തിയപ്പോൾ നൂറ് നായ്ക്കൾ വളഞ്ഞു. നൂറ് നായ്ക്കളിനൊക്കെ തട്ടിച്ചൊഴിവായി കളരിയാശാൻ്റെ മാതിരി തുള്ളിക്ക് മാറി അവിടുന്ന് രക്ഷപ്പെട്ട് എവിടെ വന്നു? അയലക്കാട് വന്നു. എടപ്പാളിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട് അയലക്കാട്. അയലക്കാട് എത്തിയിട്ട് പെണ്ണിനെ ഉള്ളിലാക്കി അടച്ചു. ആരുമില്ലട്ടാ, പെണ്ണിനുള്ളിലാക്കി അടച്ചു. മൂന്ന് മണിക്കൂർ ഉള്ളിലായപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും പെണ്ണ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിൽ മുട്ടി വിളിച്ചു. അവൾക്ക് ഓർമ്മ വന്നിട്ടുണ്ട്. നോക്കിയപ്പോൾ പെണ്ണിൻ്റെ വയറ് മൊത്തം കീറി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
ഇത് നിങ്ങൾ വിശ്വസിച്ചില്ലേ? അല്ല, ഞാൻ ഈ ടീമിനോട്, എന്നോട് തെറി വിളിക്കുന്ന ടീമിനോടാ ചോദിക്കുന്നത്, ഇത് നിങ്ങൾക്ക് വിശ്വസിച്ചില്ലേ? പിന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കും, ഒരു സംശയം നിങ്ങൾ വിശ്വസിച്ചോളേ, നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ, ഒരു പ്രശ്നമില്ല. ഈ ടീമിനോട് നമുക്കിനി ഒന്നും പറയാനില്ല, ഇവരങ്ങനത്തെ ഒരു ടീമാണ്. നിങ്ങൾ വിശ്വസിച്ചോളൂ, ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ. അസ്സലാമു അലൈക്കും.